ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡിന്റെ പവറിനെ കുറിച്ചാണ്. അതായത് നമ്മുടെയൊക്കെ ലൈഫിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനും ജീവിതത്തിൽ നമുക്ക് വർധനവും വളർച്ചയും ഒരു അബണ്ടൻസ്, ദൈവികമായ ഒരു നിറവ് ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഈശോ തന്നെ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തില് നമ്മൾ ഈശോ പറഞ്ഞ ഒരു വലിയൊരു ഒരു ഒരു പ്രിൻസിപ്പിളാണത്. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. ഈശോ താലന്തുകളുടെ ഉപമ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇവിടെ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് ഈശോ ഇവിടെ പറയുന്നത്. അതായത് ഉള്ളവന് നൽകപ്പെടും. ഉള്ളവന് നൽകപ്പെടും എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഇങ്ങനെ വേവലാതിപ്പെടാറുണ്ട്. നമുക്കുള്ളത് എന്തൊക്കെയാണെന്ന് ഉള്ളത് വിസ്മരിച്ചുകൊണ്ട് നമുക്കില്ലാത്തത് എന്താന്ന് പറഞ്ഞ് എനിക്കതില്ല, എനിക്കിതില്ല, എനിക്കില്ല, ഇല്ല, ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ നെഗറ്റിവിറ്റി കാരണം ഇപ്പൊ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തിട്ട് എനിക്ക് അവൻ അതുണ്ടല്ലോ, എനിക്കിതില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഡൗൺ ആയി പോകുന്നല്ലാതെ അവിടെ ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് വചനത്തിൽ ഈശോ പറയുകയാണ്, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതും കൂടെ എടുക്കപ്പെടും. അവൻ വീണ്ടും അവൻ ഡൗൺ ആവും. കാരണം അവന്റെ ചുറ്റും ഒരു നെഗറ്റീവ് ഒരു ഓറ, നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നാൽ ഉള്ളവന് സമൃദ്ധിയായി ഉണ്ടാവുകയും ചെയ്യും. എന്താണ് ഉള്ളവൻ എന്നതുകൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത്? ഇന്ന് നമുക്ക് ദൈവം ദാനമായി നൽകിയിട്ടുള്ളതിനായി നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു താങ്ക്ഫുൾനെസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ, എനിക്ക് ദൈവം ഇത്രയൊക്കെ തന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പേപ്പർ എടുത്ത് ഒന്ന് എഴുതി വെച്ച് നിങ്ങൾക്കുള്ളത് എന്തൊക്കെയാണ്? ഏറ്റവും സിമ്പിൾ കാര്യം തൊട്ട് തുടങ്ങാം. കണ്ണിന് കാഴ്ചയുണ്ട്, നിങ്ങൾക്ക് ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ, അത് ഇന്ന് എത്രയോ പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് ഈ ലോകത്തിലുണ്ട്. അതുപോലെ തന്നെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുവാൻ സാധിക്കുന്ന വ്യക്തികൾ, അത് ദൈവത്തിന്റെ ഒരു ദാനമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനോട് സംസാരിക്കുകയായിരുന്നു. ആ വ്യക്തിയുടെ പ്രശ്നം, അദ്ദേഹം രാത്രി കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ നാവ് ഇറങ്ങിപ്പോകുന്ന ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യൻ, ഉറങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം ഈ റിക്ലൈനർ ചെയറിലിരുന്നാണ് കിടന്നുറങ്ങണത്. അപ്പൊ അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അദ്ദേഹം ഒരു ഒത്തിരിയും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, പക്ഷെ ഇങ്ങനെ ഒരു ശാരീരിക അസ്വസ്ഥതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്കും നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ദാനമായി നൽകിയിട്ടുള്ള, തന്നിട്ടുള്ള ഒരുപാട് കാര്യമുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, പപ്പ, മമ്മി, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ജീവിത പങ്കാളി, മക്കൾ. അപ്പോൾ ഇതെല്ലാം ദൈവം എന്താണോ ദാനമായി തന്നിട്ടുള്ളത്, ആ ഒരു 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 അതിനായിട്ടൊരു നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോൾ, ഇല്ലാത്തത് എന്താണോ അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാതെ ഉള്ളതിനായിട്ട് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും, വർധനവുണ്ടാകും, ജീവിതത്തിൽ കൂടുതൽ പ്രോസ്പെരിറ്റി കടന്നു വരുമെന്ന് ഈശോ തന്നെ പറയുകയാണ്. ഉള്ളവന് സമൃദ്ധിയായി നൽകപ്പെടും.
അതുകൊണ്ട് ഞാനിങ്ങനെ എനിക്ക് ഒത്തിരി പ്രെയർ റിക്വസ്റ്റുകൾ ഉണ്ടായിരുന്നപ്പോൾ ഞാനിങ്ങനെ ഒരു പേപ്പറിൽ എൻ്റെ ഓരോ കാര്യങ്ങളും, ജീവിതത്തിലെ ഓരോ വിഷമങ്ങളും വേദനകളും ഓരോ കാര്യങ്ങളും നടക്കാനുള്ളതെല്ലാം ഇങ്ങനെ എഴുതി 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 വെക്കുമ്പോഴത്തേക്ക് ഒത്തിരിയും കാര്യങ്ങൾ, പ്രയർ റിക്വസ്റ്റുകളുണ്ട്. ഈ പ്രയർ റിക്വസ്റ്റുകളെല്ലാം നോക്കി എല്ലാ ദിവസവും ഞാൻ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. കാരണം കർത്താവ് ഇതിനകത്ത് എല്ലാത്തിനകത്തൊന്നും എന്നാ നീ ഇടപെടുന്ന, പലതും ഇപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ചിലതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഈശോ എനിക്ക് ഈ ഒരു വചനം കർത്താവ് എനിക്ക് തുറന്നു തന്നത്. അപ്പൊ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്നെ സ്പർശിച്ചു. എന്നിട്ട് ഞാൻ എന്നോടൊരു ദിവസം എന്റെ മനസ്സിൽ തന്നെ തോന്നി, ഒരു പേപ്പറിലെടുത്ത് ദൈവം നൽകിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് ഇങ്ങനെ എഴുതി വെക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട്, ഇപ്പൊ നമുക്കൊക്കെ ഉള്ള ചെറിയ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ ശാരീരികമായ കാര്യങ്ങൾ മാത്രമല്ല, ലൈഫിലുള്ള ഓരോരോ കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം ഇപ്പൊ നിങ്ങൾക്കുള്ളത് എന്തൊക്കെയാണോ അതൊക്കെ, ഇപ്പൊ നിങ്ങൾക്കൊരു ബൈക്ക് ഉണ്ടെങ്കിൽ ആ ബൈക്ക്, നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടാണെങ്കിൽ വീട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ വാടകയ്ക്ക് താമസിക്കുവാണെങ്കിൽ ആ വാടകയ്ക്ക് ഒരു വീടുണ്ട്. ചിലപ്പം ഇന്ന് ഓർക്കണം, ഒത്തിരിയും പേര് ഭവനമില്ലാത്തവരുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണോ ഉള്ളത്, ഏതവസ്ഥയിലാണെങ്കിലും നമുക്ക് ദൈവം എന്തൊക്കെയാണോ നൽകിയിട്ടുള്ളത് അതിനായിട്ട് അതൊന്ന് എഴുതി വെച്ചിട്ട്, എന്റെ ദൈവമേ ഇത് നീ എനിക്ക് നൽകിയല്ലോ, അല്ലെങ്കിൽ ഇതെന്റെ ജീവിതത്തിൽ ഉണ്ടല്ലോ, ആ ഉള്ളതിനായി നന്ദി പറഞ്ഞ് തുടങ്ങി ആ ഒരു സംതൃപ്തി നമ്മുടെ ഹൃദയത്തിൽ നിറയപ്പെടുമ്പോൾ നമ്മുടെ ചുറ്റും ഒരു പോസിറ്റിവിറ്റി വെളിപ്പെടുന്നത് നമുക്ക് അനുഭവിക്കാനിടയായിത്തീരും. അപ്പൊ അതിനകത്ത് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ഇപ്പൊ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ എഴുതി വെക്കുമ്പോഴായിരിക്കും നമ്മുടെ ലൈഫിൽ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങളുണ്ട്, ചില അച്ചീവ്മെന്റ്സ് ഉണ്ട്. അതിനൊക്കെ ഓർത്ത് നിങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റിവിറ്റി ആവും. നമുക്ക് ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള ആ ഒരു കരുത്ത് ദൈവം നമുക്ക് നൽകുക. അപ്പോൾ തന്നെ നമ്മൾ ഈ കമ്പാരിസണിൽ നിന്നൊക്കെ പുറത്തു വരും. കാരണം നമ്മുടെ ലൈഫിലേക്ക് നോക്കി നമുക്കറിയാം, നമ്മൾക്ക് ദൈവം ഡിസൈൻ ചെയ്ത ആ ഒരു പാത്തല്ല വേറൊരാൾക്ക്. It's all different. അപ്പം നമ്മുടെ ലൈഫിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളതിനായി നമ്മൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മൾ താങ്ക്ഫുൾ ആകാൻ തുടങ്ങുമ്പോൾ തന്നെ our paths become so brighter. നമുക്ക് കൂടുതൽ ശക്തിയോടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനും ഈ വചനം തന്നെ നമ്മുടെ ലൈഫിൽ വലിയ പ്രോസ്പെരിറ്റി, വലിയ അബണ്ടൻസ് കൊണ്ടുവരുന്നത് നമുക്ക് അനുഭവിക്കാനിടയായിത്തീരും. വചനം ഈ ഭൂമിയിൽ മുഴുവനും വചനത്തിന്റെ ശക്തിയുണ്ട്. പ്രപഞ്ചം മുഴുവനും ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയ ഈ ഒരു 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 മെസ്സേജിനെ, ഈ ഒരു വചനത്തെ, ഈ ഒരു പ്രിൻസിപ്പിളിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് അബണ്ടൻസ് കൊണ്ട് നിറയപ്പെടും. അപ്പൊ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകിയതിനായി ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാകാം, കൃതജ്ഞതയുള്ളവരാകാം. ബൈബിളിലുടനീളം നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് 1 തെസ്സലോനിക്യർ 5-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിലും നമ്മൾ ഇത് തന്നെയാണ് കാണുന്നത്. എപ്പോഴും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ അർപ്പിക്കുവിൻ. അതായത് കൃതജ്ഞതാ സ്തോത്രങ്ങൾ, ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്ക് ആ ഒരു താങ്ക്ഫുൾനെസ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരണം എന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതമെന്നും ദൈവത്തിന്റെ വചനം നമ്മളെ നോക്കി പറയുന്നു. കാരണം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആ നന്ദി നിറഞ്ഞ ആ നന്ദി പുറത്തോട്ട് വരുമ്പോൾ What happens? Abundance and God's blessings will surrounds us. ഉള്ളവന് സമൃദ്ധിയായി നൽകപ്പെടും, ഉള്ളവന് സമൃദ്ധിയായി നൽകപ്പെടും. അപ്പം ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ സ്റ്റെപ്പ് ഇൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു അബണ്ടൻസ് കടന്നു വരുന്നത് നമുക്ക് അനുഭവിക്കാനിടയായി തീരും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനകത്തും ഒരു അബണ്ടൻസ് വരും. നമ്മുടെ ഹൃദയം ആ ഒരു സമൃദ്ധി കൊണ്ട് നിറയപ്പെടും. നമ്മുടെ മനസ്സ് ആ ഒരു അബണ്ടൻസ് കൊണ്ട് നിറയപ്പെടും. ആ ഒരു അബണ്ടൻസിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ സമൃദ്ധി, ദൈവത്തിന്റെ അബണ്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലും ആത്മാവിലും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന അവിടുത്തെ ചൈതന്യമാണ്, അവിടുത്തെ സാന്നിധ്യമാണ്. അതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വർധനവും ഉയർച്ചയും അനുഗ്രഹവും ഉണ്ടാകുന്നു. God bless you all.